ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ ചുറ്റുവട്ടത്തു നിന്നും കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാം. വിഷരഹിതമായി ഉണ്ടാക്കുന്നതാണല്ലോ എല്ലാം കൊണ്ടും നല്ലത്. ഇവിടെ ഞാൻ മത്തി പച്ചക്കുരുമുളകും പച്ചക്കാന്താരിയും ഉപയോഗിച്ച് എങ്ങനെ ഫ്രൈ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. സംഭവം പൊളിയാണ് കേട്ടോ. വാ, നമുക്ക് പോയി പച്ചക്കുരുമുളക് പറിച്ചെടുത്തുകൊണ്ട് വരാം. ഇത്തവണ കുരുമുളകൊക്കെ കുറവാണ്, കാലാവസ്ഥ വ്യത്യാസം കൊണ്ടാണെന്ന് തോന്നുന്നു. നമുക്ക് കുരുമുളക് പറിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് കുരുമുളക് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാന്താരി മുളക് പറിക്കാം. ഇതാ രണ്ടും ഞാനിപ്പോൾ ആവശ്യത്തിന് പറിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിപ്പം ഒരു 1/2 കിലോ മത്തിയുണ്ട്. ചെറിയ മീനുകളാണ് കേട്ടോ, കുഴപ്പമില്ല, ഫ്രഷാണ്. നമുക്ക് ഇതൊന്ന് നന്നാക്കി എടുത്തിട്ട് വരാം. ഇതാ ഞാനിപ്പോൾ അത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വരഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായി 2 ജാതിപത്രി, 4 അല്ലി വെളുത്തുള്ളി, 4 തിരി പച്ചക്കുരുമുളക്, പിന്നെ ഇത്രയും കാന്താരി മുളക്, ഈ കാണുന്ന അത്രയും കുരുമുളക് പൊടി, ഇത്രയും മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഒന്നുകൂടി അരച്ചെടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ അരപ്പിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ഈ മത്തി ഓരോന്നെടുത്ത് ഇതുപോലെ നല്ല പോലെ എല്ലായിടത്തും എത്തുന്നത് പോലെ ഇങ്ങനെയൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാ മത്തിയിലും തേച്ച് പിടിപ്പിക്കാം. ഇത് നമുക്കൊരു അരമണിക്കൂർ മുതലൊരു മുക്കാൽ മണിക്കൂർ വരെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കുമാണ് ഇതെല്ലാം നല്ലപോലെ അതിനകത്തേക്ക് പിടിക്കുകയുള്ളൂ. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഇതിപ്പം ഒരു മണിക്കൂറാവാറായി. ഇപ്പം നല്ലപോലെ ഈ മസാലയെല്ലാം ഇതിനകത്തേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്കത് ഫ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനായി പാൻ അടുപ്പത്ത് വയ്ക്കാം. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ മീൻ വറുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ മീൻ വറുക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റേതായിട്ടുള്ള നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. വേറെ എന്ത് എണ്ണയിൽ വറുത്തെടുത്താലും മീനിന് നല്ലൊരു ടേസ്റ്റ് കിട്ടില്ല. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ മീൻ ഇട്ട് കൊടുക്കാമുള്ളൂ.
ഇനി ഇതവിടെ ഇരുന്ന് പതിയെ പതിയെ ഫ്രൈ ആയി വരട്ടെ. തീ ഒരുപാട് കൂട്ടി കൊടുക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആണ് ഇത് പൊരിച്ചെടുക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് അതിൻ്റെ പുറം ഭാഗമെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാവധാനം പതിയെ വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ അതാ ഇത് ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. എന്താ മണം, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും പറ്റുമെങ്കിൽ ഇന്ന് തന്നെ കുറച്ച് മീൻ വാങ്ങി ഇതുപോലെ ചെയ്യണേ. ഏത് മീനായാലും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇതിപ്പോൾ രണ്ട് വശവും നല്ലപോലെ പാകത്തിന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി വെളിച്ചെണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇതാ നല്ല വെറൈറ്റി ടേസ്റ്റിലുള്ള മീൻ വറുത്തത് കണ്ടോളൂ. ഇന്ന് തന്നെ മീൻ വാങ്ങി എല്ലാവരും ട്രൈ ചെയ്യണേ. പിന്നെ മീൻ വാങ്ങിയാൽ ഇതുപോലെ ഫ്രൈ ചെയ്യുള്ളൂ, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.